ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിക്കാനിരിക്കെ ഇതിനോടകം തന്നെ ടീമുകളെല്ലാം പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. പല ടീമുകളും പരിശീലകനെ മാറ്റിയും പുതിയ ക്യാപ്റ്റനായി ചർച്ചകൾ നടത്തി മുന്നൊരുക്കം ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ എം എസ് ധോണി ഇനിയൊരു സീസണിൽ കൂടി സി എസ് കെക്കൊപ്പം കളിക്കില്ലെന്നും കാലിന്റെ പരിക്ക് ഇപ്പോൾ അദ്ദേഹത്തെ കാര്യമായി ബാധിച്ചതിനാലാണ് ഇങ്ങനെ തീരുമാനമെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ധോണി വരുന്ന സീസണിൽ രാജസ്ഥാന്റെ ഉപദേഷ്ടാവായി കരിയർ ആരംഭിക്കുമെന്നാണ് വിവരം. ഇപ്പോൾ ധോണിക്ക് പകരക്കാരനായ ഋഷഭ് പന്തിനെ സ്വന്തമാക്കാൻ സി എസ് കെ ചർച്ച ആരംഭിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഡൽഹിയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് റിക്കി പോണ്ടിങ് പടിയിറങ്ങിയതോടെ ടീം വിടാൻ ഋഷഭിന് താല്പര്യമുണ്ടെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ധോണിക്ക് പകരക്കാരനാവാനുള്ള അവസരം ഋഷഭ് വിട്ടുകളഞ്ഞേക്കില്ല. ഇപ്പോഴത്തെ ഋഷഭ് ടീം വിട്ടാൽ നായകനായും വിക്കറ്റ് കീപ്പറായും സഞ്ജു സാംസനെ കൊണ്ടുവരാൻ ഡൽഹി ശ്രമിക്കുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട്. രാജസ്ഥാൻ റോയൽസിനൊപ്പം സഞ്ജു മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഋഷഭ് ടീം വിട്ടാൽ ഡൽഹിക്ക് ഉയർത്തിക്കാട്ടാൻ സൂപ്പർ താരങ്ങളില്ലാതെയാവും. ഈ സാഹചര്യത്തിൽ പുതിയ നായകനായും സൂപ്പർ താരമായും സഞ്ജുവിനെ കൊണ്ടുവരാനാണ് ഡൽഹി ലക്ഷ്യമിടുന്നത്. പക്ഷെ നേരത്തെ തന്നെ രാജസ്ഥാൻ വിടില്ലെന്ന് സഞ്ജു പറഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം ടീം വിടാൻ തയ്യാറാവുമോ എന്നാണ് അറിയേണ്ടത്. സാധ്യതകൾ വിരളമാണെങ്കിലും വമ്പൻ ഓഫർ ആയതിനാൽ സഞ്ജു കൂടുമാറ്റത്തിന് ശ്രമിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഡൽഹിക്കായി കളിച്ച സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയറിനും അത് ഗുണം ചെയ്യും. കാരണം ഡൽഹിക്കാരനായ ഗൗതം ഗംഭീറാണ് നിലവിലെ ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ. അതുകൊണ്ട് തന്നെ ഡൽഹി ടീമിലേക്ക് എത്തിയാൽ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ കരിയറിൽ ലഭിച്ചേക്കും. രാജസ്ഥാൻ റോയൽസ് വരുന്ന സീസണിന് ശേഷം ക്യാപ്റ്റനെ മാറ്റാനുള്ള സാധ്യതകളുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ജോസ് ബട്ട്ലറെ നായക സ്ഥാനത്തേക്ക് എത്തിക്കാൻ രാജസ്ഥാൻ താല്പര്യമുണ്ടെന്നാണ് സൂചന. എന്നാൽ സഞ്ജുവിന്റെ ആരാധക പിന്തുണയാണ് ഈ തീരുമാനമെടുക്കാൻ രാജസ്ഥാൻ തടസ്സമായി നിൽക്കുന്നത്. സഞ്ജുവിന് നേരത്തെ തന്നെ വലിയ ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യമായി അവസരം തന്ന ടീമെന്ന നിലയിൽ രാജസ്ഥാനൊപ്പം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനാണ് ആഗ്രഹമെന്നാണ് സഞ്ജു പറയുന്നത്. പക്ഷെ നിലവിലെ സാഹചര്യങ്ങൾ സഞ്ജുവിന്റെ കൂടുമാറ്റ സാധ്യതകൾ നിലനിൽക്കുകയാണ്. സൂര്യകുമാർ യാദവ് രോഹിത് ശർമ്മയെ മുംബൈ വിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. രോഹിത് ഡൽഹിയിലേക്കും സൂര്യകുമാർ തന്റെ പഴയ ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്കും പോയേക്കാം. സൂര്യകുമാർ യാദവാണ് നിലവിലെ ഇന്ത്യയുടെ ടി ട്വന്റി നായകൻ. എന്നാൽ മുംബൈ ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയത് സൂര്യക്കും രോഹിത്തിനുമുള്ള അതൃപ്തിയുണ്ട്. ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയത് രോഹിത്തിനോട് വേണ്ടത്ര ചർച്ചകളില്ലാതെയായിരുന്നു. ഇതോടെയാണ് താരം ഇടഞ്ഞത്. കൂടാതെ കെ എൽ രാഹുൽ ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവസാന സീസണിൽ തന്നെ ടീം ഉടമയുമായി രാഹുൽ ഉടക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ രാഹുലിന്റെ കൂടുമാറ്റം ഉറപ്പാണ്. നേരത്തെ ആർ സി ബിക്കായി കർണാടകക്കാരനായ രാഹുൽ കളിച്ചിട്ടുണ്ട്. അതിനാൽ രാഹുൽ ആർ സി ബിയിലേക്ക് പോകാനുള്ള സാധ്യതയും ആർ സി ബിയുടെ നായകനാകാനുള്ള സാധ്യതയും ഏറെയാണ്. കൂടാതെ വി വി എസ് ലക്ഷ്മണനെ ലക്നൗ ഉപദേഷ്ടാവിന്റെ റോളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വരുന്ന സീസണിന് മുമ്പ് മെഗാ താരലേലം നടക്കാനിരിക്കെ ഇതിന് മുന്നോടിയായി ബി സി സി ഐയും ടീം ഉടമകളുമായുള്ള മീറ്റിംഗ് ഉടൻ തന്നെ നടക്കും. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് താരങ്ങളെ റാഞ്ചാനുള്ള നീക്കങ്ങളാണ് പല ടീമുകളും ഇപ്പോൾ നടത്തുന്നതെന്ന് പറയാം.